എന്നും പുതുമയുമായെത്തുന്ന LOVE THE QURAN MASTERS ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്കെത്തുന്നു. ഒരുദിനം ഒരുപേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്കെത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ Mazar Abdullah.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ Jasmin. ഒരുദിനം ഒരുപേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പരിപാടിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായമായ സൂറ ആലു ഇമ്രാനിലെ 72-ാം പേജിലെ 166 മുതൽ 173 വരെയുള്ള ആയത്തുകളാണ് ഞങ്ങളിവിടെ പാരായണം ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أصابكم يوم التقى الجمعان فبإذن الله وليعلم المؤمنين.
രണ്ടു സംഘങ്ങൾ ഏറ്റുമുട്ടിയ ആ ദിവസം നിങ്ങൾക്ക് ബാധിച്ചതൊക്കെയും അല്ലാഹുവിന്റെ അനുമതി പ്രകാരമാകുന്നു. അവൻ സത്യവിശ്വാസികളെ വേർതിരിച്ച് അറിയുവാൻ വേണ്ടിയുമാകുന്നു.
وليعلم الذين نافقوا وقيل لهم تعالوا قاتلوا في سبيل الله أو ادفعوا قالوا لو نعلم قتالا لاتبعناكم هم للكفر يومئذ أقرب منهم للإيمان يقولون بأفواههم ما ليس في قلوبهم والله أعلم بما يكتمون.
കാപട്യം കാണിച്ചവരെ വേർതിരിച്ച് അറിയുവാൻ വേണ്ടിയും അവരോട്, ആ കപടന്മാരോട് പറയപ്പെട്ടു, വരുവിൻ, നിങ്ങൾ അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുവിൻ, അല്ലെങ്കിൽ ചെറുത്തു നിൽക്കുവിൻ. അവർ പറഞ്ഞു, ഒരു യുദ്ധം ഉണ്ടാകുമെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾ നിങ്ങളെ പിന്തുടരുക തന്നെ ചെയ്യുമായിരുന്നു. സത്യവിശ്വാസത്തോടുള്ളതിനേക്കാൾ അന്നത്തെ ദിവസം അവർ അവിശ്വാസത്തോട് കൂടുതൽ അടുത്തവരാകുന്നു. തങ്ങളുടെ ഹൃദയങ്ങളിൽ ഇല്ലാത്തത് അവർ തങ്ങളുടെ വായ കൊണ്ട് പറയുന്നു. അല്ലാഹു ആകട്ടെ അവർ മൂടി വെക്കുന്നതിനെപ്പറ്റി കൂടുതൽ അറിയുന്നവനാണ്.
الذين قالوا لإخوانهم وقعدوا لو أطاعونا ما قتلوا قل فادرءوا عن أنفسكم الموت إن كنتم الصادقين.
യുദ്ധത്തിൽ സംബന്ധിക്കാതെ ഇരുന്നുകൊണ്ട് തങ്ങളുടെ സഹോദരങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞവരാണ് അവർ. അവർ നമ്മെ അനുകരിച്ചില്ലെങ്കിൽ അവർ കൊല്ലപ്പെടുമായിരുന്നില്ല. നബിയെ പറയുക, എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ദേഹങ്ങളിൽ നിന്നും മരണത്തെ ഒന്ന് തടുക്കുവിൻ, നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ അതൊന്ന് കാണാമല്ലോ.
ولا تحسبن الذين قتلوا في سبيل الله أمواتا بل أحياء عند ربهم يرزقون.
അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ അവർ മരണപ്പെട്ടവരാണെന്ന് തീർച്ചയായും നീ ഗണിക്കരുത്. എന്നാൽ തങ്ങളുടെ റബ്ബിന്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവരാണ് അവർ. അവർക്ക് ഉപജീവനവും നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
فرحين بما آتاهم الله من فضله ويستبشرون بالذين لم يلحقوا بهم من خلفهم ألا خوف عليهم ولا هم يحزنون.
അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിന്നും അഥവാ ഔദാര്യം നിമിത്തം അവർക്ക് കൊടുത്തിട്ടുള്ളതിൽ സന്തുഷ്ടരായിക്കൊണ്ട് അവർ പിന്നിൽ ഉള്ളവരിൽ നിന്ന് അവരോട് വന്നു ചേർന്നിട്ടില്ലാത്തവരെക്കുറിച്ച് അവർ സന്തോഷമടയുകയും ചെയ്യുന്നു. അവർ ഒന്നും ഭയപ്പെടുകയോ ദുഃഖിക്കുകയോ വേണ്ടതില്ല എന്ന്.
يستبشرون بنعمة من الله وفضل وأن الله لا يضيع أجر المؤمنين.
അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു മഹത്തായ അനുഗ്രഹവും ഔദാര്യവും കൊണ്ട് അവർ സന്തോഷമടയുന്നു. അള്ളാഹു സത്യവിശ്വാസികളുടെ പ്രതിഫലം പാഴാക്കുകയില്ലെന്നും സന്തോഷമടയുന്നു.
الذين استجابوا لله والرسول من بعد ما أصابهم القرح للذين أحسنوا منهم واتقوا أجر عظيم.
തങ്ങൾക്ക് മുറിവ് പരിക്ക് ബാധിച്ചതിനു ശേഷം പിന്നെയും അള്ളാഹുവിനും റസൂലിനും ഉത്തരം നൽകിയ കൂട്ടർ പ്രശംസനീയർ തന്നെ. അവരിൽ നിന്നും നന്മ പ്രവർത്തിക്കുകയും സൂക്ഷിക്കുകയും ചെയ്തിട്ടുള്ളവർക്ക് മഹത്തായ പ്രതിഫലമുണ്ട്.
الذين قال لهم الناس إن الناس قد جمعوا لكم فاخشوهم فزادهم إيمانا ഫസാദഹും ഈമാനൻ വഖാലൂ ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ.
അതായത്, യാതൊരു കൂട്ടർക്ക് അവരോട് ആളുകൾ പറഞ്ഞു, നിശ്ചയമായും നിങ്ങളോട് നേരിടുവാൻ ആ ജനങ്ങൾ ആളുകളെ ശേഖരിച്ചിട്ടുണ്ട്. ആകയാൽ നിങ്ങൾ അവരെ പേടിച്ചുകൊള്ളുവിൻ. അപ്പോൾ അതവർക്ക് വിശ്വാസം വർദ്ധിപ്പിച്ചു. അവർ പറയുകയും ചെയ്തു, നമുക്ക് അല്ലാഹു മതി, അവൻ എത്രയോ നല്ല ഭരമേൽപ്പിക്കപ്പെടുന്നവൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.